ടൊവിനോ അടിച്ചു പോയി. ആ പാട്ട് വന്നാ പോയി.
അടിച്ചടല്ലേ.
ഒലിവർ ഖാൻ വരട്ടെ.
ഒലിവർ ഖാൻ മാണ്ട മോനെ.
എനിക്ക് ഇപ്പൊ ടോട്ടൽ എത്ര ബ്ലാക്ക് കിട്ടി അറിയാം?
എടോ, എനിക്ക് ലുക്കിനെ കിട്ടില്ലേ? ഫുള്ള് ഇറ്റലിയിലേക്ക് നിങ്ങളത് അഞ്ച്.
ഇഞ്ചി അവിടെ തന്നെ.
ബെലോട്ടി. എനിക്കൊന്നും വേണ്ട ഇവനെ.
സന്തോഷം. ഇനി
നമുക്ക് ഇത് നോക്കട്ടെ, വേറെ പ്ലെയർ ഏതൊക്കെയുണ്ടോ നോക്കട്ടെ.
വേറെ പ്ലെയർ ആരാ?
അതാ നക്കമോറ.
ബ്രൂണോ ഫെർണാണ്ടസ്.
ഫുള്ളങ്ങ് എടുക്കാം നമുക്ക്.
എടുത്തോ.
ഇപ്പൊ 17 17 പിന്നെ എത്ര വേണ്ടേ?
25 അല്ല, 30.
30 വേണ്ടേ?
25 25. ആ, ഈ പ്രാവശ്യം 400 പ്ലെയർ ഉണ്ടല്ലേ?
അല്ലല്ല, 25 25.
ആ, പോഗ്ബ പോഗ്ബ പോഗ്ബ.
അതാ അതുണ്ട് ബർക്കത്ത്.
ആ ബേസില്ലല്ലേ?
ബേസി 10.
എനിക്കും കിട്ടിയിരുന്നു പറഞ്ഞ.
ഇവനല്ലത്. ആ തന്നെ എന്റെ
ഉണ്ടമ്പല ഉണ്ടമ്പല.
10-ാം മണിക്കൂർ ലെജൻഡ് കിട്ടും.
പത്താമ ഒന്ന് കിട്ടിയാ പോരാ, നമ്മളങ്ങനെ ഫുള്ളൊന്നും മേടിച്ചു.
എന്താ ടാർഗറ്റ്?
ഇന്നെന്തായാലും മൊത്തം എടുക്കണം, 10 ഒന്നും പറയാനില്ല.
മൊത്തം എടുക്കണം നമ്മൾ.
ഫുള്ള് ബോക്സ് അടിക്കുന്നു.
പക്ഷെ ഇത് 300 പ്ലേയേഴ്സ് അല്ലേ ഉള്ളേ?
400 പ്ലേയേഴ്സ്
490, 450 പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ എത്ര കൊടുക്കേണ്ടി അറിയോ?
അത് ഞാൻ നോക്കി, 25 ലക്ഷം കൊടുക്കണ്ടേ?
നല്ല ഏ
ഇതത് ക്യാരി ഓവർ ഉണ്ടാണ്ടല്ലേ? അപ്പോൾ അടുത്ത വീക്കിൽ ഇത് തന്നെയല്ലേ ബോക്സ് ഷോ?
വേറെ ബോക്സ് പോയി.
ഇത് 13 ദിവസം ഉണ്ട്.
ആ,
സാക്ക.
പെട്ടെന്ന് അടിക്കൂടല്ല.
കുറച്ച്. ഓക്കെ.
എല്ലാ ബ്ലാക്ക് നമ്മൾ എടുക്കണ്ടേ? ലാസ്റ്റ്
ഹക്കീമി ഉണ്ടല്ലോടോ.
എനിക്ക് വെച്ചൊക്കെ ഉണ്ട്.
ബക്കയോക്കോ സിൽവർ ബോൾ ഇതില്ലേ, ബ്രൗൺസിന്ന് ഡയറക്റ്റ് ഗോൾഡിലേക്കാ. വേണ്ട ലെവൽ ഓർത്തോക്ക്. ഫുള്ള് മഴയായിരിക്കും.
5 ലക്ഷം കൂടെ ചെയ്തൂടാ, 12 ലക്ഷം കറക്കി ആകെ ലെജൻഡ് കിട്ടിയേ.
അടുത്ത തുടങ്ങാട്ടോ. 5 ലക്ഷം ഇത് കൊടുത്തിട്ടില്ലല്ലേ?
എന്ത്?
ചാൻസ് കിട്ടുന്നോർത്ത് അനക്കല്ല ഒലിവറാണ് കിട്ടിക്കൊണ്ട് തീർന്നു.
എല്ലാത്തിലും ഒന്ന് ഒന്ന് കണ്ടിട്ടുണ്ടല്ലോ.
അയ്യോ,
മോറിൻ്റെ 3 മുട്ടേ പൊളിച്ച് മോറിൻ്റെ.
സെറ്റ്.
27.
ഞാൻ നയിക്കുന്നു.
ആരാ?
കയറിക്കില്ല, ഉള്ളിൽ കയറണ്ടേ?
ഉള്ളിൽ കയറിയില്ല.
പിന്നെ നക്കമുറനും കിട്ടിയാൽ
കിടക്കുന്നു. കിട്ടിയത് 3 ലെജൻഡ്.
പേടിക്കണ്ട, ഇനി നമ്മൾ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കിയിട്ട് കറക്കും.
പക്ഷെങ്കിൽ നമ്മളിത് അവൻ ചെന്നാ
നമ്മളെ
ഞാൻ ചുറ്റും കറങ്ങി മാത്രമേ നോക്കത്തുള്ളൂ.
ഞാള് കറങ്ങി മടുത്ത്.
എല്ലായിടത്തും പോയി, എല്ലാ പഞ്ചായത്തിലും കയറി.
എന്നാ കറക്കി മടുത്ത്.
ഇല്ലടാ, കിട്ടുന്നില്ല മനുഷ്യ.
ഇനിയും കുറച്ചു നേരം കറക്കിട്ട്
അതാ ഇതാരെ കൊണ്ടാ?
എൻ്റെ അക്കൗണ്ട്
കയ്യൊക്കെ എന്തെല്ലാം കയ്യൊക്കെ എന്തെല്ലോ ആന്ന്.
ആ അങ്ങനെ പറഞ്ഞു. എനിക്കെന്താ കിട്ടിയേ?
ഓന്റെ മുഖത്ത് നോക്കി അങ്ങനെ ചോദിക്കല്ലേ.
ആരും കിട്ടിയില്ല.
ഇന്നലകളെ തിരികെ വരുമോ? ഞാൻ എൻ്റെ പ്ലേസ്
എല്ലാ
ലാസ്റ്റ് ആക്കി എരിയുന്ന
അതാരാ ഡിവർ? ഗായ്സ്, കുറച്ചേരം വെയിറ്റ് ചെയ്യണം.
243 പ്ലേസ് ഉണ്ട്. അപ്പൊ എത്ര പൈസ വേണ്ടി വരും?
ലുക്കാക്കുനെ കിട്ടി ആരെങ്കിലും?
ഇവനെ സത്യം
കിട്ടിയില്ല.
ഞാൻ കറക്കി കൊടുത്ത് ഇവർക്ക് രണ്ട്
നീ അതിന് കാക്കി എടുത്തിട്ട്
അനക്ക് രണ്ട് കോട്ട്, രണ്ട് കോട്ട് വിടാല്.
ഓനയോ?
നമുക്കൊരു വിടാലുണ്ട്, വിടാ നോക്കി ജിംഷ
ഞാൻ കറക്കണ്ടല്ലേ തെങ്കട ഇബ്രണ്ട്.
എത്ര ട്രേഡായി പറ? അല്ലൻ ട്രേഡായി, മുറിയന്റെ ട്രേഡായി, പിന്നെ ഏതാ
ഇന്റെ ഞങ്ങള് കറക്കി, ഇന്റെ ഞങ്ങള് കറക്കി.
ഏത്
ക്യാമ്പലി
അതല്ലേ
ഇതാരെ
ഇന്റെ അക്കൗണ്ട്, ആ
ഉള്ളു.
ബീച്ച് കിട്ടിയേ?
എന്റെ കുറെ കാർഡ് ഉണ്ടല്ലോ അല്ലേ?
എന്നാ, വിക്കറ്റ്.
കുറെ അക്കൗണ്ട് ഉണ്ടല്ലോ അല്ലേ? അവനക്ക് പിന്നെ 10 അക്കൗണ്ട് ഉണ്ട്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല എനിക്ക്.
ആ ഇനി ഇരിക്കല്ലേ.
സാധനം വേണ്ടേ? 3 ഫ്രീ ഡ്രോ ഉണ്ടോ?
ആ
അതൊന്നുമില്ല.
ആ പിന്നെ എനിക്ക് ഒന്ന് ഫ്രീ.
എന്തിന് എന്തിനാ ചേട്ടനെ കൊന്നു?
കർഷകനും വേണോ? മുട്ട വേണോ?
ദിബാല നിൽക്കാം.
ഞാൻ കറക്കുന്നില്ല.
ബെൻസീമ ട്രേഡ് വരാൻ ചാൻസ് ഇല്ല.
ഞങ്ങള് കറക്കും. ഇനി പോയാലും ഞങ്ങള് കറക്കും ഉറപ്പാ. ഇതെന്തായാലും കറക്കും. ഇന്റെ ഞാൻ ഫോണിൽ അത്ര പൈസ കിട്ടിയില്ലല്ലോ. കൊള്ളാം കിട്ടിയോ?
ഉം.
കണ്ടിട്ട് ഞാൻ കറക്കും.
അയ്യോ നോക്കണം, ഞാൻ കറക്കും എന്തായാലും.
അപ്പൊ ഞാൻ കറക്കുന്നില്ലടോ ചങ്ങായി.
ഇനി കറക്കണ്ട, ഞാൻ കറക്കിക്കോളൂ.
പിന്നെ എന്തിനാ മൊത്തം ആള് മൂന്നാളെ ഇവിടെ ഇങ്ങനെ
കോട്ടയത്ത്
എനിക്കറിയില്ല പാസ്വേഡ്.
നിക്കുന്നേ? എന്നൊരുമ്മ.
അറിയണമെങ്കിലേ
ഇനി തിരിച്ചു വരുമ്പോഴത്തേക്ക് സാധനം ഉണ്ടാവില്ല അതിനകത്ത്.
ഇവിടെ വേറെ കളികളല്ലേ.
ആ വേറെ കളിയല്ല, എന്ത് വേറെ കളിയല്ലേ, ഒന്നും പറയാനില്ല.
ഇതെന്താ കുലിവലിനെ കൊണ്ട് കാര്യം തീരുള്ളൂ.
ഒരു പേര് അഞ്ചെണ്ണം ഉണ്ട്.
എന്തിനാ ഇവിടുന്ന് സ്ട്രീം നടത്തുന്നേ?
നീ സ്ട്രീം ഉണ്ടോ?
ഞാൻ വെറുതെ കേറി കൊറേ നേരം ഇത്
പറഞ്ഞ
മോനെ
ആരും കാണൂടോ ഒരുമാതിരി എന്തോ രസമായിട്ട് കാണാൻ.
ഭയങ്കര ഒച്ചപ്പാടാ.
പിന്നെ ഗിഫ്റ്റ് ഫ്രം മെസ്സി. മെസ്സി എല്ലാ ആഴ്ച തരുന്നുണ്ടല്ലോ ഇങ്ങനെ.
ടെറിനെ ഒഴിവാക്കണം. ടെറിനെ ട്രൈ നടത്തിയില്ല.
എന്താ എക്സാം?
അറിയില്ല.
അതാടി.
മറ്റേ ടീം വരൂലേ, അതിലാവശ്യം വരുമോ മാച്ചിൽ വരും.
ഇതാ നേരത്തെ സെലക്ട് ചെയ്യും.
ഡ്രോ.
എന്റെ മോനെ കൈ എടുത്തിട്ട് ലുക്കാക്കു.
പൊട്ടൻ ഞാൻ ഇറക്കിയേ.
ഇവൻ
എന്താ?
ഇക്കാടി മാവ് ഇക്കാടി.
മനസ്സിലാ കിട്ടി, സാധനം കിട്ടിയായി.
നോട്ടെ കാട്ട്. കിമിച്ച് കിമിച്ച് കിമിച്ച്.
ഗോൾഡിന് എനിക്ക് മണം കിട്ടുക അങ്ങനെ ഇറക്കിയേ.
മുള്ളറ്.
മോയ്ക്ക് സാധനം കിട്ടിയില്ലേ?
എന്താ?
ആ കാല് കാണണം.
കിട്ടി കിട്ടി. ഇല്ല, മട്ടൺ. ഇനി ഒരാൾക്കല്ലേ മട്ടൺ കിട്ടില്ല. സ്ഥലം 5 ലക്ഷം.
5 ലക്ഷം മതിയാവോ?
5 ലക്ഷം പോരാ.
17. ഇപ്പം ഇനിയും വേണം. ഇനിയും 8 ലക്ഷത്തിന്റെ അടുത്താണ്.
അങ്ങോട്ട് കിട്ടിയ ലാസ്റ്റ് നമുക്ക് ലെജൻഡിന്റെ മഴയിലിരിക്കാം.
പക്ഷെ മാച്ച് എടുത്തല്ല ടീം പോടാ.
ഞാനാരായി?
അതത്രേ ഉള്ളൂ.
എനിക്ക് ലുക്കിന് കിട്ടിയില്ലേ?
പക്ഷെങ്കില് കിട്ടിയപ്പെട്ടിരിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല.
ക്രിസ്ത്യാനോ ഇവനിക്ക് എല്ലാം ഇവനിക്ക് കിട്ടും, പക്ഷെ ഒരു ഉപകാരം ഉണ്ടാവില്ല.
ഓ, അതാ പിന്നെ റൂമിനെ ഫസ്റ്റ് ട്രൈ കിട്ടിയ.
ആ ഐക്കോണിക് റണ്ണിന് ഇങ്ങനെ കിട്ടി.
സെമീസിലോണോ? എന്റെ മോനെ, ഇത് റെഡിയില്ല.
ആര്?
എന്തൊരു ഭാഗ്യാണോ?
ഇത്.
ആ
തേങ്ങ
പരീക്ഷ.
ഞാനോ ഞാൻ.
ആ സിൽവർ ബോൾ 3 കുടുംബസമേതം വന്നതു.
പിന്നെ അത് നോക്കണ്ട. നീ പോയി ബോക്സിന് കറക്കണ വേണ്ടേ?
എന്തിന് നീ എന്തിനാ?
എന്തിനാ കറക്കുന്നേനില്ലേ?
അതിൽ പെപ്കാടികളുണ്ട് അൽട്രോമേ.
അത് വേണ്ട. കയ്യിൽ കൗലവിനെ കിട്ടിയ കഴിച്ചില്ലാന്നല്ലോ. കൗലവി, ആ അവന് വരുന്നു. കൗലവി
ഇതാലേ ഞാൻ വന്ന് ഇനി ഫുള്ള് ലെജൻഡ് ആയിരിക്കും. എന്താ വിദാല് വന്നിട്ട് ഞാൻ വന്ന് ഇനി ഫുള്ള് ലെജൻഡ് ആയിരിക്കും.
വേണ്ട മോനെ,
അടിപൊളി. അത് കൊണാമിനെ പറ്റിച്ചല്ലേ,
ഞാൻ അരണ കിട്ടി.
നമുക്ക് നിൽക്കാൻ അറിയില്ലല്ലോ. ഒന്നും ഇല്ലാത്തവനാണ് എല്ലാം തരണേ.
എന്താടാ ഇത്? ഇതെന്ത് ഗ്ലിച്ചായിട്ട് എനിക്ക് കിട്ടുന്നില്ല ഒന്നും.
ഭയങ്കര എന്തെല്ലാം നീക്കലും മറിക്കലല്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ അക്കൗണ്ട് ഈ ഫോൺ ഇറക്കിയിട്ട് കാര്യമില്ല.
ആ ഒഴിവാക്ക്.
ഇത്രയും കാലം എൻ്റെ ഫോണിൽ നിന്ന് ഇറക്കി ഞാൻ കൈക്കോണിക്കെല്ലാം ഫ്രീ ആയിട്ട് കിട്ടും ഇത്രയും.
ഇനി അങ്ങോട്ട് വാങ്ങില്ല. നിന്റെ കൊണ്ട് തവിക്കോ
ഷൂ ഷൂ ഷൂ.
സപ്പാട്ട സപ്പാട്ട
ഇനി എത്ര പ്ലെയറല്ല? 200
213 പ്ലെയറുണ്ട്. നമ്മൾ കാൽക്കുലേറ്റർ നോക്കില്ലേ?
സെറ്റാക്കാം. ഇതും കൂടി കഴിയട്ടെ, ഈ നാലും കൂടി കഴിയട്ടെ, അതിനുള്ളിൽ ഒരു ലെജൻഡ് കിട്ടും. അത്
ഒരു സാധനം ഓനിച്ച്
ആ എന്നാ മനുഷ്യ കാര്യമില്ല, എനിക്ക് കളിപ്പിക്കാൻ അറിയില്ല ഒന്നിനും.
ഇന്നലെ ഇന്നലെ ഞാൻ പറ എൻ്റെ ആരേനു മറ്റേ ഫീച്ചർ എൻ്റെ പേരുന്നത് ഐക്കോണിക്.
ഫീച്ചേർഡ് ആരേനും ഐക്കോണിക്ക് കഴിഞ്ഞു ലെജൻഡ്.
എന്താ ഐക്കോണിക് ഫീച്ചർ ഒന്നുമില്ല. എന്താടാ മാക്സ് എത്രയാ?
ഓക്കെ, എനിക്ക് പറയാലോ എല്ലാത്തിനും. ഇനി ഞാൻ കുറച്ച് നേരം കേവരാൻ കിട്ടും. ലെജൻഡ് കിട്ടും. ഞാൻ എടാ മനുഷ്യൻ നെറ്റ്
വേറെ എടാ എന്താ കിട്ടാത്തത്?
സയൻസ് എടുത്ത് പൊട്ടി കിടക്കുന്ന.
ഇവിടെ ഞാൻ നോക്കി ഇവിടെ.
ഒരു കൊട്ട
Van Basten.
എന്റെ മോനെ വിഷയം.
വേറല്ലേ പൊളി സാധനം.
അല്ല എന്നാ ഇതാണ്.
ഇത്രയേ ഉള്ളൂ. ഒരുത്തനെ തൊട്ട് ആ ഞാൻ താഴെയല്ല, പിന്നെ രണ്ടാമത്തെ അല്ല മാർട്ടിനസിനെ തൊട്ട്,
ഇനി കറക്കാൻ പോന്നാ?
നെറ്റ്വിഡ് വാ, നെറ്റ്വിഡ് നെറ്റ്വിഡ്.
ഫസ്റ്റ് മാർട്ടിനസിനെ തൊട്ട്, പിന്നെ ഇവനെ തൊട്ട്, പിന്നെ ലുക്കാക്കനെ തൊട്ട്, അവന്റെ ഇതെല്ലാം നോക്കിയിട്ട് കറക്കി.
ഇനി കറക്കുന്ന കറക്കുന്ന. എനിക്ക് ക്രൈഫല്ലോ വേണ്ട, ക്രൈഫല്ലോ ലുക്കാക്കാവും ബ്ലാക്ക് കിട്ടും. ഇതാവുമ്പോ ഞാൻ കൊടുത്തു.
ഈ ഫസ്റ്റ് ഇറക്കത്തിന് എനിക്ക് എടുക്കാൻ കിട്ടി.
പ്ലേയേഴ്സ് ടോട്ടൽ പറ.
നെറ്റ്വിഡിനെ കിട്ടി, അപ്പം നിർത്തും ഞാൻ.
ടോട്ടൽ എത്ര പ്ലേയേഴ്സ് ഉണ്ടാ?
ഇനി 159.
തരാ.
38 ലക്ഷോ?
ആ പോട കിടന്ന് ഇതെന്താന്നല്ലേ.
പിന്നെ 55-നാ കൂട്ടിയേ.
എന്ത് കൂട്ടലേക്ക് കൂട്ടിയേ?
നീ പറഞ്ഞ ഓ പറഞ്ഞ പോലെ ഞാൻ കൂട്ടിയേ.
അഞ്ചിമാനൊക്കെ കഴിഞ്ഞ് നോക്കാം.
എത്രയാണ്? 153. 153.
153-ന് 3 കൊണ്ട് അടിക്ക്.
51 റുപ്യ.
51 അല്ല, 51 ഇൻറ്റു 25 അടിക്ക്.
എടാ
51.
ഇൻറ്റു 25, 25,000.
12,70,000.
12 ലക്ഷം ഇനി മാടി ഇവരേതാ മറിച്ച് ഇഞ്ഞെന്ത് കണക്കൂട്ടല്ല കൂട്ടിയേ?
അങ്ങനെ തന്നെ കൂട്ടിയേ. ഇനി പറഞ്ഞ പോലെ തന്നെ.
151 ഹരിക്കണോ 3 ഈക്വൽ ടു 50 പ്ലേയേഴ്സ് ഉണ്ടാവും. അല്ല, 50 ഇറക്കം ഇറക്കണം.
ആഹാ, ഞാൻ കറക്കി 50 അല്ലടാ.
50 ഇൻറ്റു 25,000, 1 ലക്ഷം, 1,08,000 10 100,000 5 ലക്ഷം, 8 ലക്ഷം, 8 10 100,000.
അതാണ് അണ്ടർ എസ്റ്റിമേറ്റ്. 12 ലക്ഷം.
സുബ്ഹാനല്ലാഹ്. ഇതെന്നാ
അതുകൊണ്ട് അണ്ടർ അതിന്റെ ഉള്ളിൽ കിട്ടോടാ എന്തായാലും.
എന്റെ ലുക്കാക്കു.
ലുക്കാക്കോ? 15 ലുക്കാക്കോനെ കറക്കാനായോ?
ബ്രൂണോ നിൽക്കണോ? മണ്ടല ബ്രൂണോ കുറച്ചും വെക്കാം.
ലുക്കാക്കോനെ കറക്കാനായോ? അല്ല, ഉണ്ട്, അനക്ക് കിട്ടി.
എന്റെ കൗലവലി എങ്ങനെയുണ്ട് ലുക്കാക്കു?
ലുക്കാക്കോ നോക്കണ്ട, എന്റെ ബേസ് നോക്കിയാ മതി എല്ലാത്തും.